Hi friends, welcome back. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് പെപ്പർ ചിക്കൻ്റെ റെസിപ്പിയാണ്. റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ പെപ്പർ ചിക്കൻ എങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ
നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുക, എങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കിലോ ചിക്കനിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ആണ് പറയുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഉള്ളി ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരെ. ഉള്ളിയുടെ നിറം ജസ്റ്റ് ഒന്ന് ചേഞ്ചായി വരുന്നത് വരെ കേട്ടോ. സവാള നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലകൾ ആഡ് ചെയ്യാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി ചേർക്കാം. അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഗരം മസാല ഞാൻ ചേർത്തിട്ടുണ്ട്, വീഡിയോയിൽ നിന്ന് മിസ്സായതാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഞാനെടുക്കുന്ന സ്പൂണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ സ്പൂണിൻ്റെ അളവാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ടീസ്പൂണും സാധാ സ്പൂണും തമ്മിൽ ഒരുപാട് മാറ്റമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക കേട്ടോ. ഇനി വേണ്ടത് തക്കാളിയാണ്. ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് തൈര് അരക്കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അധികം പുളിയില്ലാത്ത തൈര് വേണം ചേർത്ത് കൊടുക്കാൻ. ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് വേണം നമ്മൾ ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാൻ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇതിൽ തന്നെ വെള്ളം ഉണ്ടാവും.
അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ വെള്ളം ഇതിൽ തന്നെ ഉണ്ട്. ഇനി കുക്കായിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പെപ്പർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഡ്രൈ ആയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വറ്റിച്ചെടുക്കുക. ഗ്രേവി ടൈപ്പ് ആണെങ്കിൽ അതിനനുസരിച്ച് ചെയ്യുക. ചോറിൻ്റെയും ചപ്പാത്തിയുടെയും കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അധികം ആരും ഉണ്ടാക്കാത്തതാണ് പെപ്പർ ചിക്കന്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. കൂടെ അടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. വീണ്ടും കാണാം നല്ലൊരു റെസിപ്പി ആയിട്ട്. Thank you.